അയ്യപ്പൻകോവിൽ കിഴക്കേ മാട്ടുക്കട്ട വില്ലേജ് പടി ആരാച്ചേരിപ്പടി റോഡ് തകർന്ന് യാത്രാക്ലേശം രൂക്ഷം. ടാറിംഗ് പൊളിഞ്ഞ റോഡിൽ വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നതിനാൽ കാൽനട യാത്ര പോലും ദുഷ്കരമായി മാറിയിരിക്കുകയാണ്. വിഷയത്തിൽ അടിയന്തര ഇടപെടൽ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
കിഴക്കേ മാട്ടുക്കട്ട മണ്ണഞ്ചേരിപ്പടി ആരാച്ചേരിപ്പടി റോഡിന്റെ ഒരു കിലോമീറ്റർ ഭാഗത്താണ് വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നത്. നൂറുകണക്കിന് സ്കൂൾ കുട്ടികളും കാൽനടയാത്രക്കാരും കടന്നുപോകുന്ന ഈ റോഡിൽ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിന് വേണ്ടിയുള്ള യാതൊരുവിധ നടപടിയും ബന്ധപ്പെട്ട അധികൃതർ സ്വീകരിക്കുന്നില്ലെന്നാണ് പ്രദേശവാസികളുടെ ആരോപണം.
ഈ റോഡ് ഇപ്പോൾ ഒരു തോടായി കിടക്കുവാണ്. ഇതിന് നന്നാക്കാനായിട്ടുള്ള പരിപാടികൾ പലത് വന്നിട്ടും ഈ അടുത്ത ഇടയിൽ കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ച് നടത്താമെന്ന് പറഞ്ഞ് പതിനഞ്ചാം തീയതിക്ക് മുമ്പായിട്ട് അപേക്ഷ കൊടുക്കണമെന്ന് പറഞ്ഞ് ഡീൻ കുര്യാക്കോസിന്റെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇതിലൊന്നിലും താല്പര്യപ്പെടാതെ ഇതിങ്ങനെ കിടക്കുവാണ്. ഇവിടെ ഒരു രണ്ട് ഫർലോങ് ദൂരത്തിൽ ഒരു വകയും ചെയ്യാതെ ഇങ്ങനെ വെറും തോട് പോണക്കായി കിടക്കുവാണ്. യാത്രാ സൗകര്യം എന്ന് പറയുന്ന ഒരു ശകലം പോലും ഇല്ലാത്ത രീതിക്കായി നിന്നിരിക്കുകയാണ്. എത്ര പ്രാവശ്യം പറഞ്ഞാലും അധികാര സ്ഥാനത്ത് നിന്ന് ഒരു തീരുമാനമെടുക്കാൻ കാശില്ലെന്നാണ് പറയുന്നത്. അതുകൊണ്ട് എത്രയും വേഗം ഒരു തീരുമാനം എടുക്കാനുള്ള നടപടികൾ എല്ലാവരും കൂടെ കൂടി സഹകരിക്കുവാണെങ്കിൽ നന്നായിരിക്കുമെന്ന് ഉള്ള അഭിപ്രായമാണുള്ളത്. വാഹനങ്ങൾ കടന്നു പോകാനും നടക്കാനും ബുദ്ധിമുട്ടാണ്. ഈ കല്ലാ ചവിട്ടി വേണം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രായമായവർ നടക്കാനും തെറ്റി തെറ്റി തിരിഞ്ഞ് പോകുന്നതും.
റോഡിന്റെ ശോച്യാവസ്ഥ കാരണം അത്യാവശ്യ ഘട്ടങ്ങളിൽ ഓട്ടോറിക്ഷ പോലുള്ള ടാക്സി വാഹനങ്ങൾ എത്താൻ മടിക്കുകയാണെന്നും രോഗികളെ ആശുപത്രിയിൽ എത്തിക്കാൻ പോലും കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളതെന്നും ഇവർ പറയുന്നു.
ഉണ്ട്. ഇതിൽ രോഗികൾ പോകണമെങ്കിൽ പോലും ഇങ്ങനെ ഭയങ്കര അപകടം പിടിച്ച വഴിയായിട്ട് ഇപ്പോൾ സ്കൂൾ കുട്ടികൾ വാഹനങ്ങൾ ഇഷ്ടം പോലെ ഇതിലേ പോകുന്നത്. ആ വാ അവർ തന്നെ പറയുന്നുണ്ട്, ഈ വഴിയെ പോകാൻ ഭയങ്കര പാടാണ്, വണ്ടി മുഴുവൻ പോകുന്നുണ്ടെന്ന്. എന്നാൽ ഇതുവരെ ഞങ്ങൾക്ക് ഈ വഴിയൊന്നും നന്നാക്കി തരില്ല. അഞ്ചാറ് വർഷമായിട്ടുണ്ട് ഇത്. അതിന്റെ ഇടയ്ക്ക് പല പിന്നെ സോമൻ എം എൽ എ സോമൻ വരെ ചെന്ന് ഇവർ ഇവിടുന്ന് ഗ്രൂപ്പുകാർ ചെന്ന് കണ്ടിട്ടുണ്ട്. പക്ഷെ നന്നാക്കി തരാം, നന്നാക്കി തരാമെന്ന് പറയുന്നല്ലാതെ ഇത് ഇതുവരെ ഒന്ന് നന്നായിട്ടില്ല. ഈ വഴിയെ പോകണമെങ്കിൽ ഭയങ്കര പാട് പിടിച്ച്.
വിഷയത്തിൽ M P, M L A, മന്ത്രി അടക്കമുള്ളവർക്ക് നിവേദനങ്ങൾ നൽകിയിട്ടും അറ്റകുറ്റപ്പണികൾ നടത്തി ഗതാഗതം സുഗമമാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും പ്രദേശത്തെ അവഗണിക്കുന്ന നിലപാടാണ് അധികൃതർ സ്വീകരിക്കുന്നത്. അതേസമയം റോഡിന്റെ മെയിന്റനൻസ് ഗ്രാന്റിൽ ഉൾപ്പെടുത്തി റോഡ് കോൺക്രീറ്റ് ചെയ്യുന്നതിനായി അഞ്ചു ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ടെന്നും ഉടനെ പണി തുടങ്ങാനാകുമെന്നും ഗ്രാമപഞ്ചായത്ത് അംഗം ഷൈമോൾ രാജൻ പറഞ്ഞു.